നിങ്ങൾ ഏത് ബിസിനസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ബിസിനസ്സിൻ്റെ ഒരു സക്സസ് ഫോർമുല എന്ന് പറയുന്നത് ഇതാണ്. നമ്മളെല്ലാവരും മാർക്കറ്റിങ്ങിന് പോകില്ലേ? നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ മാർക്കറ്റിങ്ങും നമ്മൾ ചെയ്യും, ചെയ്യില്ലേ? ഓൺലൈൻ, ഓഫ്ലൈൻ, പേഴ്സണൽ നെറ്റ്വർക്ക് എല്ലാം ചെയ്യും. ഈ മാർക്കറ്റിംഗ് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? കസ്റ്റമറെ കണ്ടെത്താൻ. എവിടെയാണ് ചെയ്യുന്നത്? എനി പ്ലാറ്റ്ഫോം. അവിടെ എത്ര ആൾക്കാരുണ്ട്? നിങ്ങൾ എവിടെയാണോ മാർക്കറ്റിംഗ് ചെയ്യാൻ പോകുന്നത് അവിടെ എത്ര ആൾക്കാരുണ്ട്? മെനി, ഇഷ്ടം പോലെ. അതിൽ നിങ്ങൾക്ക് എത്ര പേരെ വേണം? മാനേജ് ചെയ്യാൻ പറ്റുന്ന അത്രയും. എന്താണ് നിങ്ങളുടെ മാനേജബിൾ കപ്പാസിറ്റി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കെല്ലാം അതിനൊരു നമ്പർ ഉണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് എത്ര സ്റ്റുഡൻസ്, നിങ്ങൾക്ക് എത്ര കസ്റ്റമേഴ്സ്. ഇപ്പൊ നമ്മളുടെ കയ്യിൽ പത്ത് ഐഫോൺ ഉണ്ടെങ്കിൽ പത്തെണ്ണം വിൽക്കാൻ പറ്റുള്ളൂ. ഇതിനെല്ലാത്തിനും ഒരു ഫിഗർ ഉണ്ട്. ആ ഫിഗർ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി ചെല്ലുന്നത് ജനസാഗരങ്ങളുടെ ഇടയിലാണ്, ആണോ അല്ലേ? ഇവിടുന്ന് പുറത്തിറങ്ങിയ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ എറണാകുളത്ത് കിടന്ന് കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ അഗെയിൻ മില്യൺസ് ഓഫ് പീപ്പിൾ. ഒരു ദിവസം കൊണ്ട് one billion video views hit ചെയ്തു. അത്രയും ജനസാഗരമാണുള്ളത് ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിൽ. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് is very less out of it. But my question is, അതിലാര്? ഇത് ഒരു ലക്ഷം ആൾക്കാരുണ്ടെന്ന് വിചാരിക്കാം. നിങ്ങളോട് ഇത്രയും ബിസിനസ്സുകാരുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് ഇതിനകത്ത് ഒരേ ആൾക്കാരെയാണോ? അല്ല, ഡിഫറെൻറ്റ് പീപ്പിൾ ആണ്. എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ഓഡിയൻസ്. നിങ്ങൾക്ക് വേണ്ട ടാർഗറ്റ് ഓഡിയൻസിനെയാണ്, ടാർഗറ്റ് ഓഡിയൻസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? മാർക്കറ്റിംഗ് ചെയ്യുന്നത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ തൊട്ടടുത്തുണ്ട് നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവർ സ്പെൻഡ് ചെയ്യുന്ന മാക്സിമം ടൈം നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസിന് അടുത്താണോ അല്ലേ? ആണോ അല്ലേ? യെസ്. ഈ മാർക്കറ്റിങ്ങിൽ നിന്ന് ആൾക്കാരെ കണ്ടെത്തി സെയിൽസ് ചെയ്ത് പെട്ടിയിൽ കാശിട്ട് കഴിഞ്ഞാൽ പ്രോസസ്സ് സക്സസ് ആയി. ഇങ്ങനെ നിങ്ങൾ എന്ന് വരെ ചിന്തിക്കുന്നോ അന്ന് വരെ നിങ്ങളുടെ ബിസിനസ് സ്ട്രഗിൾ ആയിരിക്കും. എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തി അവൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി പെട്ടിയിൽ ആ പൈസ ഇട്ട് ഡീല് ക്ലോസ് ചെയ്യുന്നോ അന്ന് വരെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും.